അടുത്തതായി നമുക്ക് മാർത്താണ്ഡം പ്രൊജക്റ്റിനെ കുറിച്ച് പഠിക്കാം. മാർത്താണ്ഡം പ്രൊജക്റ്റ് ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടിലാണ്. മാർത്താണ്ഡം മാർത്താണ്ഡം എന്നുള്ളത് ഒരു സ്ഥലത്തിന്റെ പേരാണ്. കന്യാകുമാരി ജില്ലയിലെ ഒരു ഭാഗമാണ് മാർത്താണ്ഡം. ഈ പദ്ധതി ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടിലാണ്. ഒരു പരീക്ഷണാർത്ഥത്തിലാണ് ഈ പദ്ധതി ആരംഭിച്ചത്. ഡോക്ടർ സ്പെൻസർ ഹാച്ച് നടപ്പിലാക്കിയ പദ്ധതിയാണ് മാർത്താണ്ഡം പ്രൊജക്ട്. തെക്കേ ഇന്ത്യയിലെ ആദ്യ ഗ്രാമ പുനരുദ്ധാരണ പ്രവർത്തനം ആണ് മാർത്താണ്ഡം പ്രൊജക്ട്. മാർത്താണ്ഡം എന്ന സ്ഥലത്ത് മൂന്ന് മൈൽ ചുറ്റളവിൽ നാൽപ്പതോളം വില്ലേജുകളെ ഉൾപ്പെടുത്തിയാണ് ഈ പദ്ധതി നടപ്പിലാക്കിയത്. ഈ പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം സ്വയം സഹായിക്കൽ തന്നെയായിരുന്നു. ഈ പദ്ധതി പ്രകാരം ചെയ്ത കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. മാതൃകാ കൃഷിത്തോട്ടങ്ങൾ ഉണ്ടാക്കി, തേനീച്ചൽ വളർത്തൽ നടത്തി, കോഴി വളർത്തൽ, കന്നുകാലി വളർത്തൽ, കുടിൽ വ്യവസായങ്ങൾ എന്നിവ ആരംഭിച്ചു. ഈ പരിപാടി വൻ വിജയമായി മാറുകയും രാജ്യമെമ്പാടും ശ്രദ്ധയാകർഷിക്കുകയും ചെയ്തു. ഇതാണ് മാർത്താണ്ഡം പ്രൊജക്റ്റ്. അപ്പം മാർത്താണ്ഡം പ്രൊജക്റ്റ് ആരാണ് കൊണ്ടുവന്നത്? Doctor Spencer Hatch. എപ്പോഴാണ് നിലവിൽ വന്നത്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടില്. ഏതാ സ്ഥലം ഏതായിരുന്നു? കന്യാകുമാരി ജില്ലയുടെ ഭാഗമായ മാർത്താണ്ഡം. ഓക്കെ, ഇത്രയൊക്കെയാണ് മാർത്താണ്ഡം പ്രൊജക്റ്റിനെ കുറിച്ച് നമ്മൾക്ക് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ ഇത്രയൊക്കെയാണ്.